നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് thodukuri ശാസ്ത്രമാണ്. ഇതിൽ മൂന്ന് പൂക്കൾ വെച്ചിട്ടുണ്ട്. തെറ്റിപ്പൂവുണ്ട്, തുളസി ഇലയുണ്ട്, താമരപ്പൂവുണ്ട്. ദേവന്മാർക്കും ദേവിമാർക്കും പൂജാവേളകളിലും ഏറ്റവും അധികം ഉപയോഗിക്കുന്ന മൂന്ന് പുഷ്പങ്ങൾ തന്നെയാണ് ഇത് മൂന്നും. ഇതിൽ നിന്നും ഒരു പുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് താമരപ്പൂവാകാം, തുളസിയാകാം, തെറ്റിപ്പൂവാകാം. ഏതായാലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. താമരപ്പൂവിൻ്റെയോ തുളസി ഇലയുടെയോ തെറ്റിപ്പൂവിൻ്റെയോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില സുപ്രധാന കാര്യങ്ങൾ നമുക്കറിയുവാൻ സാധിക്കും ഈ thodukuri ശാസ്ത്രത്തിലൂടെ. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഒന്നാമത്തെ ചിത്രം താമരപ്പൂവാണ്. താമരപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ധനപരമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തുന്ന സമയമാണ്. ഈശ്വരാനുകൂല്യം ഏറ്റവും അധികം വന്നു ചേരുന്ന സമയമാണ് ഈ ഒരു കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളെ സംബന്ധിച്ച്. താമരപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യവാൻ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളെ തേടി വരുന്നത് സുപ്രധാനമായ ചില കാര്യങ്ങൾ തന്നെയാകും. അപ്രതീക്ഷിതമായ ധനനേട്ടം വന്നു ചേരും. കിട്ടാനുള്ള പണമൊക്കെ തിരികെ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കേണ്ട സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് താമരപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ഇഷ്ടകാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു വലിയ അവസരം നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ കൊടുത്ത പണം, കടം കൊടുത്ത പണം തിരികെ കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. ജോലിഭാരവും സ്ഥാനമാറ്റവും ഉണ്ടാകുമെങ്കിലും ബഹുമതിയും പ്രശംസയും കിട്ടും. മത്സര പരീക്ഷകളിൽ വിജയപ്രതീക്ഷ ഉണ്ടാകും. തീർച്ചയായും വിജയിക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് താമരപ്പൂവ് തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയായിരിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും.
ദോഷപരിഹാരമായി വിഷ്ണു ഭജനവും നാരായണ കവചപാരായണവും ശാസ്താവിന് നീരാഞ്ജനവും കത്തിക്കുകയും ശനിയാഴ്ച വ്രതം എടുക്കുകയും ഗണപതി ഹോമം നടത്തുകയും ചെയ്യുക. തീർച്ചയായും താമരപ്പൂവ് തിരഞ്ഞെടുത്തവർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറക്കുന്നതോടുകൂടി ജീവിതത്തിലെ സൗഭാഗ്യകാലം വന്നു ചേരും. കഷ്ടതകളൊക്കെ അവസാനിക്കും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ താമരപ്പൂവ് തിരഞ്ഞെടുത്തവർക്ക് സാധ്യമാകുന്ന സമയം തന്നെയാണ്. ആഗ്രഹം എന്താണോ അതൊക്കെ നിങ്ങൾ നേടുക തന്നെ ചെയ്യും. രണ്ടാമത് തുളസി. നിങ്ങൾ തുളസിയിലയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ തീർച്ചയായും നിങ്ങളെ കാത്ത് ഒരു ഭാഗ്യമുണ്ട്. സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നല്ല രീതിയിലുള്ള സാമ്പത്തിക നേട്ടമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ജീവിതത്തിലെ സകലവിധ തടസ്സങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് നടക്കുന്നതായി കാണുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലെ വിഷമതകൾ മാറിക്കിട്ടും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുന്ന സമയമാണ്. അതായത് ജോലി അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. ദീർഘകാലമായി നിലനിന്നിരുന്ന കടബാധ്യതകൾ കുറച്ച് വീട്ടുവാൻ സാധിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സഹായം വർദ്ധിക്കും. ധനപരമായി ഉണ്ടായിരുന്ന വിഷമതകൾക്ക് പരിഹാരമാകും. സുഹൃത്തുക്കളുടെ സഹായം ആശ്വാസമാകും. ധനപരമായ ഇടപാടുകൾക്ക് ചില തടസ്സങ്ങളൊക്കെ ആദ്യമൊക്കെ നേരിടുമെങ്കിലും തുളസിയില തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഒരു സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗമാണ് കാണുന്നത്. എതിർപ്പുകളെ മറികടന്ന് വിജയങ്ങൾ നേടിയെടുക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കും. പുണ്യതീർത്ഥയാത്രകൾക്ക് വേണ്ടി തയ്യാറാകും. കയ്യിലുള്ള പണം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കും. എന്തൊക്കെ പറഞ്ഞാലും തുളസിയില തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. ആളറിഞ്ഞ് സഹായിക്കുന്നതിൽ നിങ്ങൾ എപ്പോഴും ഒരുപടി മുന്നിൽ തന്നെയാണ്. ഇനി വരാനിരിക്കുന്ന നാളുകൾ സൗഭാഗ്യ സമ്പന്നതയുടെയാണ്, നേട്ടത്തിൻ്റെതാണ്. ദോഷപരിഹാരമായി ശിവക്ഷേത്ര ദർശനം നടത്തി ഓം നമ ശിവായ ജപിച്ച് ധാര, കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തിച്ചേരും. മറ്റു മതവിശ്വാസികൾ അവരവർ വിശ്വസിക്കുന്ന ദേവാലയങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ തുളസിയില തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം.
മൂന്നാമത്തെ ചിത്രം തെറ്റിപ്പൂവാണ്. പണമിടപാടുകൾ രേഖാപരമായി നടത്തുന്നത് ഗുണകരമായിരിക്കും. സാമ്പത്തിക വിഷമതകളിൽ നിന്നും മുക്തി നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കച്ചവടത്തിൽ അപ്രതീക്ഷിതമായ ഒരു നേട്ടം ഉണ്ടാകും. ആരോഗ്യ വിഷമതകൾക്ക് ആശ്വാസമാകും. കടബാധ്യതകൾ തീർക്കുവാൻ കഴിയും. ഭവന നവീകരണത്തിന് ധനം ധാരാളം ചിലവഴിക്കും. ഒരു സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് സർക്കാർ ജോലി കിട്ടും. സാമ്പത്തിക വിഷമതകൾക്ക് വലിയൊരു ആശ്വാസമാകും. ധനം അപ്രതീക്ഷിത ചെലവുകൾക്കായി വിനിയോഗിക്കേണ്ടി വരും. ഭൂമി, വാഹനം, വീട് എന്നിവ വാങ്ങാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടം തെറ്റിപ്പൂവ് തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് വളരെയേറെ സൗഭാഗ്യത്തിൻ്റെതും നേട്ടത്തിൻ്റെയും ആണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും വെണ്ണ നിവേദ്യം, തിരുമുടിമാല, പുരുഷ സുക്ത അർച്ചന, ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസുക്ത അർച്ചന എന്നിവ നടത്തുക. തെറ്റിപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് വലിയൊരു ഭാഗ്യം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകും. ഏറിയാൽ ഒരു മുപ്പത് ദിവസം, മുപ്പത് ദിവസത്തിനകം ഒരു അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ താമരപ്പൂവ് തിരഞ്ഞെടുത്തവർക്കാണെങ്കിലും തുളസി ഇല തിരഞ്ഞെടുത്തവർക്കാണെങ്കിലും തെറ്റിപ്പൂവ് തിരഞ്ഞെടുത്തവർക്കാണെങ്കിലും വന്നു ചേരും. വെറും മുപ്പത് ദിവസം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വളരെയധികം നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ആഗ്രഹ സാഫല്യീകരണത്തിന്റെ സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ സാധിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിയും. ഉറപ്പായും രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ ഭാഗ്യത്തിലേക്ക്, വലിയ നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്നെത്തിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും അത് കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നന്ദി, നമസ്കാരം.